സിനിമയിൽ അവസരത്തിനായി തന്നോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നടി Parvathi. TalkTime with Mathukutty എന്ന പരിപാടിക്കിടെയാണ് Parvathi വെളിപ്പെടുത്തൽ നടത്തിയത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. വളരെ മുതിർന്ന ആളുകളിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഒത്തുതീർപ്പിന് വഴങ്ങാത്തതുകൊണ്ടായിരിക്കാം കുറച്ചു വർഷങ്ങൾ സിനിമയിൽ ഇല്ലാതിരുന്നതെന്നും Parvathi അഭിമുഖത്തിൽ പറഞ്ഞു. മുൻ റേഡിയോ അവതാരകൻ മാത്തുക്കുട്ടിയാണ് Parvathi യുമായി അഭിമുഖ സംഭാഷണം നടത്തിയത്. ക്രോസ് പോസ്റ്റ് നെറ്റ്വർക്ക് എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് അഭിമുഖം സംപ്രേഷണം ചെയ്തത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. വളരെ മുതിർന്ന ആളുകളിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതിൽ നടനെന്നോ സംവിധായകനെന്നോ വ്യത്യാസമില്ല. ഒരു കടമ പോലെയാണ് ചോദിക്കുന്നത്. ഞങ്ങളാണ് നിനക്ക് ബ്രേക്ക് തന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാവരും ഒരുപോലെയാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ളവരോടൊപ്പം ജോലി ചെയ്തില്ല. അതുകൊണ്ടായിരിക്കാം കുറച്ചു കാലം സിനിമകൾ വരാതിരുന്നത്. ജീവിത ഉപദേശം പോലെ മോളെ ഇതൊക്കെ ചെയ്യേണ്ടി വരും, അത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചിലർ വരും. അങ്ങനെയാണെങ്കിൽ എനിക്കത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അഭിനയിക്കാനല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ സാഹിത്യം പഠിക്കാനോ മറ്റോ പോവും. നോ പറയാനുള്ള അവകാശം നമുക്കുണ്ട് എന്ന് നമ്മൾ തന്നെയാണ് തിരിച്ചറിയേണ്ടത്. Take off എന്ന സിനിമ സംവിധായകൻ രാജേഷ് പിള്ളയുടെ മരണത്തെയാണ് തോൽപ്പിക്കുന്നത്. Take off രാജേഷ് പിള്ളയുടെ മരണത്തോട് മിഡ് ഫിംഗർ കാണിക്കുന്നു. രാജേഷിനെ ഞങ്ങളിൽ നിന്ന് അകറ്റാൻ മരണത്തിനാവില്ല. മരണത്തിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. രാജേഷ് മരിക്കുന്ന ദിവസമാണ് ടേക്ക് ഓഫിന്റെ കോർ ടീം രൂപപ്പെടുന്നതെന്നും Parvathi പറഞ്ഞു. സിനിമയിൽ വയറു കാണിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്ക് കുടവയറുണ്ടെന്നായിരുന്നു Parvathi യുടെ മറുപടി. എനിക്ക് വലിയ കുമ്പയുണ്ട്, ഞാനതിൽ അഭിമാനിക്കുന്നു. 4 ലിറ്റർ വരെ വെള്ളം കുടിച്ചിരുന്നു. മൂത്രമൊഴിക്കാതെ പിടിച്ചാണ് അഭിനയിച്ചത്. തന്റെ കണ്ണാടി ബുദ്ധിജീവി നാട്യമല്ലെന്നും കണ്ണട മാറ്റിയാൽ വ്യക്തതയില്ലാത്തതുകൊണ്ടാണെന്നും Parvathi വ്യക്തമാക്കി. ഞാൻ എന്നേക്കാൾ കൂടുതൽ എന്റെ ജോലിയെ സ്നേഹിക്കുന്നു. പടം ചെയ്താൽ വീട്ടിൽ പോവുക, വിശ്രമിക്കുക. സിനിമ വിജയിച്ചാലും പരാജയപ്പെട്ടാലും തന്നെ ബാധിക്കില്ല. ആളുകൾ അങ്ങനെ പറയരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ചിരിക്കും. എന്നിട്ട് എനിക്ക് തോന്നിയ പോലെ ചെയ്യും. ഒഴുകാനാണ് ഇഷ്ടം. ഞാനൊരു ഫെമിനിസ്റ്റാണ്. ആദ്യം മകളായി, കാമുകി, അമ്മ, അമ്മമ്മ എന്നിങ്ങനെ സ്ത്രീകൾ ജീവിതമാകെ ടാഗ് ചെയ്യപ്പെടുന്നു. എത്ര കാലം താൻ പേടിച്ചു നിൽക്കണമെന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. കുട്ടിയായിരുന്നപ്പോൾ മൊളസ്റ്റേഷൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നടന്നു പോകുമ്പോൾ അടിക്കുകയും നുള്ളുകയും ചെയ്തിട്ടുണ്ട്. 17-ാം വയസ്സിലാണ് ആദ്യമായി പ്രതികരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമെന്നേ പറഞ്ഞു തന്നിരുന്നുള്ളൂ. എനിക്ക് എന്നെ തന്നെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് സമൂഹം പറഞ്ഞു തന്നിരുന്നില്ല. വയ്യാതാവുമ്പോൾ കൈയും കാലും വിടർത്തി ഒന്ന് കിടക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളതെന്നും Parvathi പറഞ്ഞു. എല്ലാവരും പെണ്ണുങ്ങളായിട്ടാണ് കാണുന്നത്, വ്യക്തികളായിട്ടാണ് കാണേണ്ടത്. അമ്മ വേഷങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മയാവാൻ ഇനി കാത്തിരിക്കാൻ വയ്യെന്നും അമ്മയാവുക എന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നും Parvathi പറഞ്ഞു. 9 വയസ്സുള്ള കുട്ടിയുടെ അമ്മയെ അഭിനയിക്കാൻ മടിക്കുന്നത് എന്തിനാണ്? സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിലെ ആളുകളെ പ്രതിനിധീകരിക്കലാണ്. പിന്നെ എന്തുകൊണ്ട് ഞാനൊരു അമ്മ റോൾ ചെയ്യാതിരിക്കണം? അഭിനയം എന്ന് പറയുന്നത് വലിയൊരു നുണ പറച്ചിലാണ്. ആ നുണയിൽ ജീവിക്കലാണെന്നും Parvathi കൂട്ടിച്ചേർത്തു. റോൾ കിട്ടാനായി സ്ത്രീകളോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെട്ടവരുണ്ട്. സോറി, നിങ്ങൾ സിനിമയുമായി മുന്നോട്ട് പോകൂ എന്നാണ് പറയാറ്. മാന്യമായിട്ടല്ല ചോദിക്കുന്നത്, മാന്യമായിട്ട് നമ്മൾ മറുപടി പറയുന്നു എന്നേയുള്ളൂ. അവരുടെ അവകാശമെന്ന രീതിയിലാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോഴാ ചോദ്യമില്ല. ഒരിടത്തെത്തിച്ചേർന്നാൽ അത് വേണ്ടിവരില്ല. casting couch മലയാള സിനിമയിലുണ്ട്. അത് പറയുന്നത് അത്ര ആശ്ചര്യകരമല്ല. നമ്മൾ അത് കേട്ട് ഞെട്ടേണ്ട ആവശ്യം പോലുമില്ല. അതൊരു യാഥാർത്ഥ്യമാണെന്നും Parvathi പറയുന്നു. For latest news, like, share it and subscribe to Stars and News.